നമ്മൾ തെറ്റ് കണ്ടാൽ നമ്മൾ ചോദിക്കും.
അല്ല, ഞാൻ ചോദിക്കും.
ആ, അതാണ് അതാണ്.
ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ആർക്കും കണ്ടുകൂടാ. ഇവിടെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, പാർട്ടിയും പറഞ്ഞാണ് പാർട്ടീനെ ചൂഷണം ചെയ്യണം. അതിൽ പെട്ടതാണ് ഈ പാർട്ടി.
janakeeyavartha ജനങ്ങൾക്കും പറയാനുണ്ട് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ bocso kalamassery. കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഒരു ബോർഡാണ്. ബോർഡ് ഇങ്ങനെയാണ്: ജലം ജീവൻ്റെ ഉറവിടം. Kerala irrigation and water conservation act പ്രകാരം തോട്, കനാൽ, നദി ഇവയിലേക്ക് മലിനജലം ഒഴുക്കുന്നതോ ഖരമാലിന്യം നിക്ഷേപിക്കുന്നതോ കുറ്റകരമാണ്. Kerala irrigation and water conservation ordinance 27/2017 പ്രകാരം ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ പിഴയോ ഇവ രണ്ടും ഒരുമിച്ചോ ശിക്ഷ ലഭിക്കാവുന്നതാണ്. 2017 ഈ ഉത്തരവ് വന്നതിന് ശേഷം ഇവിടെ മാലിന്യമെറിഞ്ഞ എത്ര പേരാ നിങ്ങൾ പിടിച്ചുവെന്ന് ജനങ്ങളോടായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഇനി അതും വേണ്ട, ദേ ആ തോട്ടിലേക്ക് നോക്കിയേ. അപ്പോൾ ഇവിടെയൊക്കെ മാലിന്യമെറിഞ്ഞു ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ ഉത്തരവ്, നടപ്പിലാക്കാനും കൂടി ഉള്ളതല്ലേ? ആ ഉത്തരവുകൾ നടപ്പിലാക്കേണ്ടത് ആരാണ്? ഞാനാണോ അതോ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളാണോ? അവിടെ നിന്നും ഒരു മഴ പെയ്ത ആ മാലിന്യം ഈ തോട്ടിലേക്ക് വരുന്നു. ഈ വെള്ളമല്ലേ നിങ്ങളുടെ ഓരോരുത്തരുടെയും കിണറുകളിലേക്ക് എത്തുന്നത്? ഈ ഇവിടെ ഉള്ളവർക്ക് മാത്രമല്ല, ഈ തോടിന് പരിസരത്തുള്ളവർക്കും ഈ തോടിലൂടെ കിണറുകളിൽ വെള്ളം വരുന്ന ആ കിണറുകളിലേക്കും അത് കുടിക്കുന്ന നിങ്ങളും ഓരോരുത്തരും അസുഖബാധിതരായിട്ട് മാറും. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നടത്തണം. ആ ചികിത്സ നടത്താൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു മരുന്ന് പോലും ഉണ്ടാവില്ല, ഒക്കെ പുറത്തോട്ട്. അത് മെഡിക്കൽ കമ്പനികളുടെ ഓരോരോ ഫാർമസികൾ ഉണ്ടാവും, അവർക്കായിട്ട് എഴുതി കൊടുക്കും, അവിടെ തന്നെ കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയൊക്കെ ഉൾപ്പെടെയുള്ളവർ ഒരസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ചാർട്ടേഡ് വിമാനത്തിൽ ഹോസ്പിറ്റലിൽ പോകും. കുടുംബസമേതം അമേരിക്കയിലും യൂറോപ്പിലും ഗൾഫ് കൺട്രീസിലുമായിട്ട് അവർ ചികിത്സ നടത്തും. ഇതിപ്പോൾ ഇവിടെ കുറേ കാലമായല്ലോ മാലിന്യം കൂട്ടിയിട്ടേക്കണം. എന്താണോ
മാലിന്യം ഒരു എപ്പോഴും അവിടെ ഇവിടെ നിന്നൊക്കെ കൂട്ടി ഇടുകയാണ്. ഇവിടെ ഇപ്പോൾ ആരും വ്യാഴാഴ്ച ദിവസമായിട്ട് വന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് കൊണ്ടുപോകാറുണ്ട് ആഴ്ചയിൽ.
ക്ലീൻ ചെയ്യുള്ളൂ ആഴ്ചയിലൊരിക്കൽ.
അങ്ങനെ.
കൊണ്ടുപോകാറുണ്ട്,
അങ്ങനെ കൊണ്ടുപോകാറുള്ളൂ, അല്ലാതെ എല്ലാ ദിവസവും വന്നെടുക്കില്ല.
എല്ലാ ദിവസവും ഇല്ല.
എല്ലാ ദിവസവും എടുക്കില്ല, എല്ലാ ദിവസവും എടുക്കില്ല.
എങ്ങനെ?
ഞങ്ങളുടെ അപ്പുറത്ത് DMC road.
എല്ലാ ദിവസവും എടുക്കില്ല. അവിടെയും ആഴ്ചയിൽ ഒരിക്കലേ വന്നെടുക്കുള്ളൂ.
ആ ആ ആ അപ്പുറത്തെ റോഡില്ലേ,
പിന്നെ ഇവിടെ പട്ടിയുടെ ശല്യം രൂക്ഷമാണ്.
തെരുവ് നായ ശല്യം
പട്ടി പട്ടി. അത് പിന്നെ ഭയങ്കര മണം.
അതിൽ ഇവിടെ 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 വേസ്റ്റ് കംപ്ലീറ്റ് കോർപ്പറേഷൻ ഈ ഹോട്ടലുകൾ കംപ്ലീറ്റ് വേസ്റ്റുകൾ ഇവിടെയാണ്.
ഇവിടെയാണ് കൊണ്ടുവന്ന് ഇടുന്നത്.
എല്ലാ ഹോട്ടലാണ് ഇവിടെ നശിച്ചത്.
അല്ല, ഞാൻ ചോദിച്ചതേ, ഇപ്പം ചേട്ടന് ഒരു 10 എത്ര വയസ്സുണ്ട്?
ആ, എനിക്കൊരു 77 വയസ്സുണ്ട്.
77 വയസ്സുണ്ട്. ചേട്ടൻ്റെയൊക്കെ കുട്ടിക്കാലം അല്ലെങ്കിൽ കുറച്ച് എൻ്റെയൊക്കെ പ്രായത്തിൽ വന്നപ്പോഴും ഇതേപോലെ ഒന്നും പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയാറുണ്ടായിരുന്നില്ല.
ആ, ഒന്നും ഉണ്ടായില്ല,
ഇല്ല ഇല്ല, ആ കാലങ്ങളിലില്ല.
ഒന്നും ഉണ്ടായില്ല. ഇവിടുന്ന് അവിടുന്ന് ഇത് പാടമായിരുന്നു.
ആ അല്ല, ഇവിടെ മാത്രമല്ല, മൊത്തത്തിലാണ് ഞാൻ പറഞ്ഞത്.
ഈ
അന്ന് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പുറത്ത് ബാത്റൂമിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇന്ന് പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ച് ആവശ്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
അതെ, വീട്ടിലേക്ക് തന്നെ. ശരിയാ, കറക്റ്റാ കറക്റ്റാ. ഇതിനെന്താ പരിപാടി? ഈ തെരുവ് നായ്ക്കള് അതിന് വല്ല
തെരുവ് നായ്ക്കൾ നടപടിയെടുക്കാൻ ഞാനോ ചേട്ടനോ വിചാരിച്ച് നടക്കുമോ?
കൊന്ന് ഇത് ചെയ്യണം, അതാ വേണ്ടത്.
അല്ലേ?
അല്ലെങ്കിൽ ഇത് കൊണ്ടുകൊണ്ട് പോകണം.
അത് നടപടി എടുക്കേണ്ടത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധികളാണ്.
അല്ല ജനപ്രതിനിധികളാണ് ഈ വെള്ളം പോണ വഴിയൊക്കെ അടച്ചു വെപ്പിക്കുന്നത്.
ആ അതെ, അതുകൊണ്ടാണല്ലോ പ്രളയവും അവരുടെ ഓരോരോ മണ്ടൻ തീരുമാനങ്ങളാണല്ലോ നമ്മളെ ഇടയ്ക്കിടയ്ക്കിരുത്ത് വെള്ളം കുടിപ്പിക്കണത്, അല്ലേ?
ആ, അതെ അതെ. ഇവിടെ അവിടെ എങ്ങാണ്ടും ഇതിലെ റോഡുണ്ടാക്കണം പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് റോഡുണ്ടാക്കണം എന്ന് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും വന്നു. ഇതിൻ്റെ ബൗണ്ടറി ഈ തെങ്ങിൻ്റെ അപ്പുറത്താണ്.
അപ്പുറത്തോട്ടാണ്.
ആ, ഇത് പറമ്പൊക്കെ ഇത് തോടാണ്.
ആ, ബാക്കിയുള്ളത് പുറമ്പോക്ക് സർക്കാരിൻ്റെ തോടാണ്. ആ
ഇപ്പം ഞാനിവിടെ വന്നിട്ട് കാർപെൻ്ററിൽ ജോലിയായിരുന്നു.
ആ
ഇവിടെ വന്നിട്ട് 46 കൊല്ലമായി.
ഉം
എനിക്ക് അതിലെ കൂടി ഒരു തോടുണ്ടായി. ഈ പാർട്ടിയുടെ തോട് അപ്പുറത്ത് കിടപ്പുണ്ടായി.
ഉം ഉം
അത് അവന്മാരെ ആദ്യം മൂടി.
ഉം ഉം ഉം
എന്നെ വെള്ളത്തിലാക്കി. ഞാൻ വില്ലേജ് ഓഫീസറെ
ക്യാമറ ഒരെണ്ണം
ഉം
കൊണ്ടുവന്ന് ഞാൻ ആദ്യമൊക്കെ എഴുതി തന്നു.
ഉം
ആദ്യം സുഹാസായിരുന്നു അന്ന്.
അവിടെ
ഉം സുഹാസ് ഇപ്പോഴത്തെ ADM.
ആ, അങ്ങനെ 5 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞ് എഴുതി തന്നു.
ആ വിസർജന അവിടെ.
ഉം
മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുത്ത്, സെക്രട്ടറിക്ക് കൊടുത്ത്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്ത്, ചെയർപേഴ്സണ് കൊടുത്ത്, എല്ലാവർക്കും.
ഉം എല്ലാവർക്കും കൊടുത്തു. ഉം
ഒരു ചെയർപേഴ്സൺ വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് ഇവിടെ ഇതിനകത്ത് വെള്ളം?
ഉം
ഞാൻ പറഞ്ഞ അവിടെ തോട് നികത്തി കഴിഞ്ഞാൽ ഇത് വെള്ളം ഉറവ് പോണ ചാല് അടച്ചു കഴിഞ്ഞാൽ വെള്ളം പിന്നെ അവിടെ പോകും
ഉം ഉം
എന്ന് വെച്ചാൽ ആ ചെയർപേഴ്സൺ പോയി.
ഉം
അത് കഴിഞ്ഞിട്ട് ഞാൻ വാർഡ് സഭയിൽ 3-4 പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്ത് വാർഡ് മെമ്പർ വന്നിട്ട് പൈപ്പിട്ട് തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് പോയി. ഇവരൊക്കെ ഒരു കൈയാണ്, അവരടച്ചിട്ട് ഞാൻ മാത്രം വെള്ളത്തിൽ.
ആ ആ ഉം
എന്നിട്ട് ഞാൻ എഞ്ചിനീയറെ കൊണ്ടുവന്നു.
ഉം ഉം
ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പുള്ളി പേപ്പറൊക്കെ നോക്കിയിട്ട് ഞാൻ ചേട്ടന് കാന ഉണ്ടാക്കി തരാം. അങ്ങനെയാണ് ഈ കാന ഇവിടത്തോളം വന്നത്. എൻ്റെ പ്രയത്നം കൊണ്ട് വന്ന കാനയാണിത്, മനസ്സിലായോ?
ഉം ഉം ഉം
അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കാന വേണം, എല്ലാവർക്കും ഇപ്പം എണീറ്റ്, എല്ലാവർക്കും ഇപ്പോൾ കാന വേണം. അങ്ങോട്ടുള്ള ആളുകൾക്ക് ഒക്കെ പാർട്ടിക്കാരാണ്. എന്നിട്ട് ഇതെന്തായിടുമെന്ന് വെച്ചാൽ ഇത്രയും പുഴ നേരത്തെ ഇപ്പം നിങ്ങൾക്ക് സൂക്കേട് മതിയായ. അവിടെ ആരാണ്ട്
അപ്പൊ ഇത് നികത്തിയതാണോ ഈ പുഴ?
ഇത്രയും നികത്തി, ഇത്രയും നികത്തി റോഡുണ്ടാക്കാൻ നികത്തിയതാണ് ഈ കാണുന്നത്.
ആ അതെ.
അപ്പോൾ ഈ
അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാജഭരണകാലത്ത് ഇതിലൂടെയാണ് കോലം കുത്തിയ തോട്, തുകലം കുത്തിയ തോട്.
ഇത് തോലം കുത്തിയ റോഡ്.
ഈ തോടിൻ്റെ വീതി 45 മീറ്ററിന് മേളിലായിരുന്നു.
45 മീറ്റർ.
വീതി കുറഞ്ഞു.
ഈ ഫോട്ടോ ഒന്ന് എടുത്ത് ഒന്ന് നാളെ പേപ്പറിൽ കൊടുക്കും.
ആ
എന്താണെന്ന് വെച്ചാൽ ഇത് വച്ച് വെച്ച് കാശ് കൂടുതൽ മേടിച്ച് മേടിച്ച് ഇതുപോലെ പണിയാണ്.
ആ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ,
അപ്പം ഈ ബൗണ്ടറി ഇങ്ങോട്ട് അല്ല ഇങ്ങോട്ട് ഇതിൻ്റെ ഫോട്ടോ എടുത്തൊന്ന് പേപ്പറിൽ കൊടുക്കും.
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തള്ളി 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 ഇങ്ങനെ നീങ്ങി നീങ്ങി വരും.
തള്ളി തള്ളി വാഴ വയ്ക്കും.
ആ
ഈ വാഴ വലുതായി കഴിയുമ്പോൾ പിന്നെ ആ വാഴ ഇങ്ങനെ താഴത്തേക്ക് ഇറക്കി വെക്കും.
താഴത്തേക്ക് വരും. ആ
അങ്ങനെ ശരിക്കും അതിൻ്റെ ബൗണ്ടറി ഇത് ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് ശരിക്കുള്ള വീതി, മനസ്സിലായ?
ആ ആ
ഇത് കഴിഞ്ഞിട്ട് വന്നേക്കണതാണ് ഇപ്പം. അത് ഇപ്പോഴത്തെ വീതി അല്ല, അത് പഴയ വീതി.
ആ
ഇത് ഈ ബൗണ്ടറി വരും, ഈ വാഴയ്ക്കണം അങ്ങനെ.
ആ അതിവിടം വരെ എത്തി, ഇപ്പം ഇവിടം വരെ എത്തി.
ഇപ്പം അവിടം വരെ എത്തി.
അപ്പോൾ ഈ പറയുന്ന തോട് അന്ന് 45 മീറ്റർ ആയിരുന്നു ഈ തോടിൻ്റെ വീതി.
ഉവ്വ.
അപ്പോൾ ഈ 45 മീറ്റർ ഉണ്ടായ തോടല്ലായിരുന്നു ഇപ്പം ഈ കാണുന്ന ഒരു മറ്റേ കെട്ടുവെള്ളം പോലും പോകാത്ത വീതിക്ക്.
ഞാനിവിടെ വരുമ്പോഴേ കുളിച്ചിണ്ടിരുന്ന തോടാണ്.
ആ
എൻ്റെ പെണ്ണുമ്പളൊക്കെ വന്ന് കുളിച്ചിണ്ടിരുന്ന തോടാണ്.
ആ
അതുപോലെ ഇവിടെ ഇഷ്ടിയും അല്ല മണലും കരിങ്കല്ലും ഇവിടെ അടിച്ചിട്ട് വഞ്ചിത്തോട് അടിച്ചിട്ട് ചുമട്ടുകാരെ നിർത്തി കൊണ്ടുപോയാണ് എൻ്റെ ഫ്രണ്ടിലെ വീട് പണിതേക്കണം.
റോഡിൽ
ആ
എൻ്റെ വീട് സ്റ്റാർ ഹോംസിൻ്റെ തൊട്ടപ്പുറത്താണ്.
ആ
തൊട്ട് പുറത്താണ്.
അപ്പം ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് ആരും നിയന്ത്രിച്ചാൽ നിൽക്കില്ല.
അങ്ങനെയൊന്നുമല്ല, നടപടി എടുക്കേണ്ടവൻ നട്ടല് തേക്ക് പറഞ്ഞ സാധനം അങ്ങനെ നിവർന്ന് അങ്ങോട്ട് നിന്ന് പറഞ്ഞാലും നടപടി എടുക്കേണ്ടവൻ നടപടി എടുക്കും.
ഒക്കെ കാശിന് പുറത്ത്
രാജീവിൻ്റെ യൂണിയനിലായിരുന്നു ഞാൻ. ഞാൻ CIT-കാരനാണ്.
ആ CITU-കാരനാണ്.
രാജീവിൻ്റെ യൂണിയനിലാണ് മന്ത്രി.
ഏത് നമ്മുടെ മന്ത്രി P Rajeev.
മന്ത്രി, ആ വ്യവസായ
ഞാൻ
ആ
മന്ത്രി.
കാർബോണ്ടത്തിൽ ജോലിക്കാരനായിരുന്നു.
ആ ആ
അയാളുടെ യൂണിയനിലായിരുന്നു. ഞാൻ റിട്ടയർഡ് ആയപ്പോൾ പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നെ പേഴ്സണലായിട്ടറിയാം.
അറിയാം.
ഇന്നാളിപ്പം എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചപ്പോഴത്തേക്ക് അവിടെ പൈപ്പ് ലൈനിൻ്റെ അവിടെ വന്ന്
ആ നമ്മൾ തെറ്റ് കണ്ടാൽ നമ്മൾ ചോദിക്കും.
അല്ല ഞാൻ ചോദിക്കും.
ആ അതാണ് അതാണ്
ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ആർക്കും കണ്ടുകൂടാ.
പഴയ മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പഴയ മന്ത്രിമാർ നട്ടെല്ല് നിവർത്തി തന്നെയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇപ്പോഴും കല്ലെടുത്തെറിയേണ്ട ചില സഖാക്കന്മാരാ ഇപ്പോഴും സഖാവേ എന്ന് വിളിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്.
അതെ. അപ്പം അതുകൊണ്ട് തന്നെ.
അല്ലെങ്കിൽ എടുത്ത് പണ്ടേക്ക് പണ്ടേ അറബിക്കടലിൽ എടുത്ത് തള്ളിക്കളയേണ്ട സമയം പണ്ടേ കഴിഞ്ഞതാണ്.
അപ്പം ഇത് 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 ഇവിടുത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, പാർട്ടിയും പറഞ്ഞാണ് പാർട്ടീനെ ചൂഷണം ചെയ്യണം. അതിൽ പെട്ടതാണ് ഈ പാർട്ടി.
ഇത് റോഡും വന്നില്ല, തോടിൻ്റെ വീതിയും കുറച്ച്.
അവിടത്തോളം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ തടഞ്ഞു. ഇനി അപ്പോൾ കാർഷിക സംഘം വന്ന് പാർട്ടിക്കാർ വന്ന് ഇനി ഇതിലെ പോകാൻ പറ്റില്ല, അതിലെ അങ്ങോട്ട് റോഡൊന്നും വേണ്ട.
അപ്പുറത്തെ സൈഡിൽ റോഡിന് വേണ്ടി നികത്തിയിട്ട്, അല്ല അപ്പുറത്തെ സൈഡിൽ റോഡിന് വേണ്ടി നികത്തി, ഇപ്പുറത്ത് വാഴ കൃഷിക്ക് വേണ്ടി നികത്തി അല്ലേ?
അപ്പുറത്ത് ആ ആ ആ അത് തന്നെ അത് തന്നെ. ഇതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് വേസ്റ്റ് കൊണ്ടുവന്ന് അവിടെ കാലത്തെ ഡംപ് ചെയ്യും.
ഡബിയും ആഴ്ചയിൽ ഒരു ദിവസം വന്ന് എടുത്തോണ്ട് പോകും.
പട്ടികൾ വരും. കോർപ്പറേഷൻ മിക്കവാറും വന്നിട്ട് എനിക്ക് അവരുടെ പണി കാണുമ്പോൾ തന്നെ വിഷമം തോന്നുന്നു.
ഒന്നരാടം വരും.
എന്താ വെച്ചാൽ ഗ്ലൗസൊക്കെ ഇട്ട് ഈ മാലിന്യം ഹോട്ടലിലെ
ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? ശരിക്കും
ശരിക്കും അങ്ങനെയല്ല, അവരെ ചെയ്യാൻ പാടില്ല.
അല്ല, ശരിക്കും അങ്ങനെയല്ല.
അവർ മനുഷ്യനല്ല അവർ. ആ
ഒരു പ്രദേശത്തൊരു വേസ്റ്റ് ബിന്നുണ്ടാവും. ആ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുവന്നിടുകയും അവിടെ നിന്നുകൊണ്ട്
നേരത്തെ കുറച്ചാൾ ഇവിടെ വേസ്റ്റ് പിന്നെ ഒരെണ്ണം വെച്ചിട്ടുണ്ടായി, അതൊക്കെ പോയി.
ടിന്നിമാരാ ബാക്കി
അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ കാണും ഇപ്പം ചിലപ്പോൾ, അല്ലേ?
ആ അത് തന്നെ.
അല്ലെ വലിയ ഡ്രമ്മ് കണ്ടായി ആ കോർപ്പറേഷൻ്റെ
അത് തന്നെ പറഞ്ഞത്. അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിലും കുറച്ച് കഴിയുമ്പോൾ പല സ്ക്രാപ്പ് കടകളിലും കാണും.
അതെ.
എന്ത് കാശിന്റെ പുറത്തല്ലേ കളി.
അപ്പം ഇതൊക്കെയാണ് പരിപാടി.
ഓക്കെ, എന്തായാലും ശരി, സന്തോഷം.
ആ
ഓക്കെ.
ഞങ്ങൾ രണ്ടും കാർബോണ്ടത്തിൽ ജോലിക്കാരായിരുന്നു.
ഞങ്ങൾ നടക്കാനായിട്ട് നോക്കിയതാണ്.
ഈ ഞാൻ ഉൾപ്പെടെയുള്ള 3.5 കോടി ജനങ്ങളുടെ നികുതിപ്പണമല്ലേ ഇവിടെയുള്ള മുഖ്യമന്ത്രിമാരും മറ്റ് മന്ത്രിമാരും എടുത്ത് ചെലവഴിക്കുന്നത്? ഇപ്പോൾ സാധാരണക്കാരനായ ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള ആളുകൾക്ക് ഇതൊക്കെ ശരിയാക്കി തരേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? അത് ശരിയാക്കി തരണം, തന്നേ പറ്റൂ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.